ഗുഡ് ഈവനിങ് ലേഡീസ് ആൻഡ് ജെൻറ്റിൽമെൻ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ടുഡേ ഐ എം വെരി ഹാപ്പി ടു അറ്റൻഡ് ദ ഓഡിയോ ലോഞ്ച് ഫംഗ്ഷൻ ഓർഗനൈസ്ഡ് ബൈ മൈ ഡിയർ ഫ്രണ്ട് മിസ്റ്റർ സുനിൽ ഓഫ് കേക്ക് സ്റ്റോറി എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ഞാനും സുനിലും കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി വളരെ നല്ല കൂട്ടുകാരാണ് സുനിലിന്റെ ഓരോ പടങ്ങളുടെ പടങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോഴും അതിൻ്റെ കഥകളും കാര്യങ്ങളും അതേപോലെ ഈ കേക്ക് സ്റ്റോറിയുടെ ആദ്യം മുതൽ ഇന്ന് വരെയുള്ള എല്ലാ സംഭവങ്ങളും എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ട് സുനിൽ കാരണം കേക്ക് എന്നത് ജാതിയോ മതമോ അല്ലെങ്കിൽ അതിന് ഫ്രണ്ട്സോ എനിമീസോ ആരും ഇല്ല എല്ലാവരും ഒറ്റ രുചി മാത്രമേ ഉള്ളൂ ആ കേക്കിന് അതേപോലെ നാം എല്ലാവരും ഒത്തൊരുമിച്ചിരുന്ന് ഇന്നത്തെ സമൂഹത്തിലെ വിഷം തുപ്പുന്ന സിനിമകൾക്കെതിരെ നല്ല കുടുംബ പശ്ചാത്തലത്തിൽ ഒരു കുടുംബം ഭാര്യ ഭർത്താവ് മകൾ മൂന്ന് പേരും ഒരു സിനിമയ്ക്ക് വേണ്ടി സ്വന്തം ജീവനും സ്വന്തം സമ്പത്തും ത്യാഗം ചെയ്ത് ഇതേപോലെ കേക്ക് സ്റ്റോറി പോലെയുള്ള നല്ല നല്ല സിനിമകൾ വീണ്ടും മലയാളത്തിൽ ഉണ്ടായി തൊണ്ണൂറ് എൺപത് തൊണ്ണൂറ് കാലങ്ങളിൽ ജെറി അമൽ ദേവിനെ പോലെ ഒരു ഹിറ്റ് മ്യൂസിക് ഡയറക്ടർ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു എന്നതിന്റെ വീണ്ടും തെളിവാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ കേക്ക് സ്റ്റോറി അതേപോലെ മിലിറ്ററിക്ക് വേണ്ടി സിനിമകൾ മാത്രം എടുത്ത് യുവാക്കളെ മിലിറ്ററിയിലേക്ക് ആകർഷിച്ചവർ ഗവൺമെന്റിന്റെ പല ആനുകൂല്യങ്ങളും സ്വീകരിച്ച് ഇന്ന് അതേ ഗവൺമെന്റിനെതിരെ വിഷം തുപ്പുമ്പോൾ നമ്മൾ ഒരിക്കലും കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കില്ല ആർ പി ഐ നീതി കിട്ടുന്നവരെ പോരാടുക തന്നെ ചെയ്യും ഇന്ന് മലയാള സിനിമയിൽ സുനിലെ പോലെ തന്റേടത്തോടെ നല്ല കുടുംബ പശ്ചാത്തലമുള്ള സിനിമകൾ കലയ്ക്ക് വേണ്ടി ജീവൻ കൊടുത്ത് പണത്തിന്റെ യാതൊരുവിധ ഉദ്ദേശവും ഇല്ലാതെ നല്ല കലാസൃഷ്ടികൾ ഈ കേരളത്തിൽ ഈ മലയാള സിനിമയിൽ ഉണ്ടാവണമെന്ന് ആവശ്യിച്ചുകൊണ്ട് ഒരു സിനിമ സിനിമയെടുത്തപ്പോൾ ഞാൻ പറഞ്ഞു സുനിൽനോട് ഈ സിനിമയ്ക്ക് നിങ്ങളെ ഒരു ഫങ്ഷൻ വെച്ചാൽ ആ ഓഡിയോ റിലീസിന് നമ്മുടെ ഇന്ത്യയിലെ ഇന്ന് അറിയപ്പെടുന്ന ഇന്ത്യയിലെ ഓരോ മുക്കിലും മൂലയിലും ദിവസത്തിൽ മൂന്ന് പരിപാടികളെങ്കിലും അറ്റൻഡ് ചെയ്യുന്ന ഇന്ത്യയിലെ സംഘർഷ നായക് I am man of Indian politics. രാമദാസ് അതാവലെ ഈ ഒരു പരിപാടിക്ക് വേണ്ടി മാത്രമാണ് ഇന്ന് ഇവിടെ കൊച്ചിയിൽ എത്തിയിരിക്കുന്നത് അദ്ദേഹത്തിന് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി നമസ്കാരം അതേപോലെ ഇതേപോലെയുള്ള ചെറു സിനിമകൾക്ക് തീർച്ചയായും ഒരു നല്ല കാലം മലയാള സിനിമയിൽ ഉണ്ടായി മലയാള സിനിമ നല്ല കാലം ആരംഭിക്കട്ടെ അതോടെ മലയാള സിനിമയിൽ വേദയെ പോലെയുള്ള പുതുമുഖങ്ങൾ നിറഞ്ഞാടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു നന്ദി നമസ്കാരം ജയ് ഭീം ജയ് ഭാരത് ജയ് അതാവലെ Thank you.